അവിടുന്നു കാലം കടന്നുപോയി, ഒരു നാളിൽ ശന്തനു ഏകനായി. അവിടുന്നു കാലം കടന്നുപോയി, ഒരു നാളിൽ ശന്തനു ഏകനായി. ഒരു ദിവസത്തിൽ ശന്തനു വന്ന് ഗംഗാ നദിയുടെ തീരെ ചെന്ന് ചിന്തിച്ചന്ന വിടത്തിലതന്ന് തൻ പ്രിയതമയെ ഓർത്തതു നിന്ന്. അതു സമയം നദിയുടെ തീരെ എങ്ങോ ദൂരത്തു നിന്ന്, അതു സമയം നദിയുടെ തീരെ എങ്ങോ ദൂരത്തു നിന്ന് കസ്തൂരി ഗന്ധം പുറപ്പെടുന്നു, ഗന്ധം മണത്തു നടന്നിടുന്നു. കസ്തൂരി ഗന്ധം പുറപ്പെടുന്നു, ഗന്ധം മണത്തു നടന്നിടുന്നു. കസ്തൂരി ഗന്ധം മണത്തിടുന്ന ഇവളെന്റെ ഗംഗയാണെന്നതോർത്തു. കസ്തൂരി ഗന്ധം മണത്തിടുന്ന ഇവളെന്റെ ഗംഗയാണെന്നതോർത്തു. തന്നെ നീ എന്താ നിന്നിവിടെ ഒറ്റയ്ക്കായി നിൽക്കുന്നതുമിവിടെ, നിന്നുടെ നാടും വീടും അതെവിടെ, എന്നോടായി പറയൂ നീ ഇവിടെ. അതു കേട്ട് പെണ്ണാളന്ന് മുക്കുവനോടായത് ചൊന്ന്, അതു കേട്ട് പെണ്ണാളന്ന് മുക്കുവനോടായത് ചൊന്ന്, ഇവിടെ കടത്തു കടത്തിടുന്ന മുക്കുവന്റെ മകളാണു ഞാനും. ഇവിടെ കടത്തു കടത്തിടുന്ന മുക്കുവന്റെ മകളാണു ഞാനും. നേരെ മുക്കുവ കുടിലിൽ ചെന്ന് മുക്കുവനോട് പറഞ്ഞിടുന്നു, തന്നെ മകളെ കേളി കഴിക്കാൻ എന്നിൽ ആഗ്രഹമുണ്ടാകുന്നു. അതു കേട്ട് മുക്കുവനന്ന് ശന്തനുവീനോടത് ചൊന്ന്, അതു കേട്ട് മുക്കുവനന്ന് ശന്തനുവീനോടത് ചൊന്ന്, എൻ മകൾ അങ്ങയ്ക്കു ഭാര്യയായാൽ എങ്ങനെ ജീവിതം ആസ്വദിക്കും? എൻ മകൾ അങ്ങയ്ക്ക് ഭാര്യയായാൽ എങ്ങനെ ജീവിതം ആസ്വദിക്കും? എൻ മകളിൽ ഒരു കുഞ്ഞുണ്ടായ ആ കുഞ്ഞിനവിടെ എന്തവകാശം? കൊട്ടാരത്തിൽ അവനൊരു എച്ചിൽ വാരിയതായി തീരുകയില്ലേ? ആ കുഞ്ഞിനു രാജവകാശം നൽകാമെന്നായൊരു സത്യം, ആ കുഞ്ഞിനു രാജവകാശം നൽകാമെന്നായൊരു സത്യം. അങ്ങനെ സത്യമൊന്നേകുമെങ്കിൽ എൻ മകൾ അങ്ങയ്ക്കു ഭാര്യയാകും. അങ്ങനെ സത്യമേകുമെങ്കിൽ എൻ മകൾ അങ്ങയ്ക്കു ഭാര്യയാകും. അങ്ങനെ സത്യമൊന്നേകുമെങ്കിൽ എൻ മകൾ അങ്ങയ്ക്കു ഭാര്യയാകും. അങ്ങനെ സത്യമൊന്നേകുമെങ്കിൽ എൻ മകൾ അങ്ങയ്ക്കു ഭാര്യയാകും.